നമസ്കാരം. manchester വിമാനത്താവളത്തിൽ ബോർഡിംഗ് പാസ് ഇല്ലാതെ ഒരു യാത്രാ വിമാനത്തിൽ കയറിപ്പറ്റിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രായം ഇരുപതുകളിലുള്ള ഇയാൾക്ക് സെക്യൂരിറ്റി ടെർമിനൽ വണ്ണിലെ സെക്യൂരിറ്റി ചെക്കുകളിലൂടെ വളരെ എളുപ്പം കടന്നു പോകാനായി. വെള്ളിയാഴ്ച രാത്രിയിലെ ഈസി ജെറ്റിന്റെ മിലനിലേക്കുള്ള ഇ സെഡ് വൈ രണ്ട് ഒന്ന് രണ്ട് ഏഴ് വിമാനത്തിലാണ് ഇയാൾ കയറിയതെന്ന് I T V news report ചെയ്യുന്നു. ഏതാണ്ട് പൂർണ്ണമായും യാത്രക്കാരുണ്ടായിരുന്ന വിമാനം റൺവേയിലൂടെ നീങ്ങിക്കൊണ്ടിരുന്ന സമയത്താണ് ജീവനക്കാർ ഇയാൾക്ക് ടിക്കറ്റ് ഇല്ലാത്ത വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. യാത്രക്കാരെ എല്ലാവരെയും വിമാനത്തിൽ നിന്ന് ഇറക്കുകയും ലഗേജുകൾ യാത്രക്കാർക്ക് തിരികെ നൽകുകയും ചെയ്തു. വിശദമായ പരിശോധന നടത്തി വിമാനത്തിനോ യാത്രക്കാർക്കോ ഭീഷണി ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. സംശയകരമായ രീതിയിൽ ഒന്നും കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, സംഭവത്തിന് തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കത്തക്ക തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഒക്ടോബർ നാല് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് ടിക്കറ്റില്ലാത്ത ഒരാൾ വിമാനത്തിൽ കയറിയതായി വിമാനത്താവളത്തിൽ നിന്ന് റിപ്പോർട്ട് ലഭിക്കുന്നതെന്ന് ഗ്രേറ്റർ manchester പോലീസ് പറഞ്ഞു. തിരികെ ടെർമിനലിൽ എത്തിച്ച അയാളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. മതിയായ രേഖകൾ ഇല്ലാതെ വിമാനത്തിൽ കയറിയതിനും പൊതുശല്യം ഉണ്ടാക്കിയതിനുമാണ് ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. ഇയാൾ ഇപ്പോഴും പോലീസ് നിരീക്ഷണത്തിലാണ്.